പെണ്ണിവളുടെ കത്തിയ ജീവിതജ്വാല. കവിത എഴുതിയത് ഗീതപ്രഭ.
പാവമമ്മാൻ പേട പോലൊരു പെണ്ണിനെ എന്തിനു പകയുള്ള പുലിയാക്കി മാറ്റി നീ? പൂ പോലെ മൃദുലമാം മനസ്സിനുടമയെ കാരിരുമ്പിൻ്റെ കരുത്താക്കി നീ. മുല്ലമൊട്ടുകൾ പോലുള്ള ദന്തങ്ങൾ ചോരക്കറയുള്ള ദംഷ്ടങ്ങളാക്കി നീ. കണ്ടാലറയ്ക്കും നിന്നുടെ ലീലകൾ കണ്ടൻ കരളും കല്ലായി പോയി. നാണം കുണുങ്ങുന്ന നാരിയല്ലിന്നു ഞാൻ, കരളിനു കരിങ്കല്ലിനുറപ്പുള്ളവൾ. കണ്ണിൽ കത്തും പകയുമായി പെണ്ണവൾ ഭ്രാന്തമായി പുലമ്പിടുന്നു. കൊല്ലണം ചോര കുടിക്കണം നാടിനു നാശം വിതയ്ക്കുമീ വിത്തുക്കളെ. ചുട്ടുകരിച്ചു ചാമ്പലാക്കിയിടണം, അഗ്നിയിൽ അഗ്നിയായാളിപ്പടരണം, എന്നിലെ ചൂടിൽ വെന്തു പിടയണം. ഞാനെന്ന പെണ്ണിൻ്റെ കത്തിയ ജീവിത ജ്വാലയിൽ വെന്തു മരിച്ചിടേണം. പാവമമ്മാൻ പേട പോലൊരു പെണ്ണിനെ എന്തിനു പകയുള്ള പുലിയാക്കി മാറ്റി നീ?